ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മളിവിടെ നിർത്തിയിരിക്കുന്നത് ഒരു പുതിയ ഡിഷായിട്ടാണ്, mexican shawarma. അപ്പോൾ അതിനു മുൻപ് നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ ഡിഷിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് എടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ വറ്റൽമുളക് പൊടിച്ചത്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി അര ടീസ്പൂൺ, അര കിലോ ബോൺലെസ് ചിക്കനാണ്, ഒലീവ് ഓയിൽ ആവശ്യത്തിന്, ടൊമാറ്റോ സോസ്, പിന്നെ ഉപ്പ്, ഒരു നുള്ളുപ്പ്. അപ്പോൾ നമ്മൾക്ക് നമ്മൾ എങ്ങനെ ഉണ്ടാക്കാൻ പോകണമെന്ന് നോക്കാം. ഇതൊരു അടിപൊളി വെറൈറ്റി ഡിഷാണ്, വെറൈറ്റി ഷവർമയാണ്. അപ്പോൾ നമ്മൾക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം എടുത്തു. പാത്രത്തിലേക്ക് നമ്മൾ ചിക്കൻ്റെ പീസുകൾ ഇടാണ്, കഴുകി വെച്ചതാണ്. ഇനി നമ്മളിതിലേക്ക് നമ്മളുടെ അടുത്ത് വെച്ചാണ് മസാല ഇടാൻ പോവാണ്. എല്ലാ മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ഇനി നമ്മളിതിലേക്ക് രണ്ടര ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കുകയാണ്. നമ്മളിതിൽ വേറെ വെള്ളമോ ഒന്നും ചേർക്കണില്ല, ഈ ടൊമാറ്റോ സോസിലാണ് നമ്മളിത് മിക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മളിത് മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം. ഇതൊന്ന് ഇത് ചിക്കനൊന്ന് സെറ്റാവണ വരെ നമുക്കൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ചിക്കൻ ഇവിടെ സെറ്റാകാൻ വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾക്ക് പാൻ ചൂടാക്കാൻ വെക്കുക. ചൂടാക്കി വന്നപ്പോൾ നമ്മളിതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു. ഒലിവ് ഓയിൽ ആവശ്യത്തിന് ഒലിവ് ഓയിലാണ് നമ്മൾ ഒഴിക്കുന്നത്, കുറേ ഒന്നും വേണ്ട, ഒരു ഇത്തിരി ഒലിവ് ഓയിലും മതി. നമ്മളിത് ഒലിവ് ഓയിൽ ചൂടായി വരുന്നുണ്ട്. ചൂടായപ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ സെറ്റാക്കാൻ വെച്ചാണ് ചിക്കൻ നമ്മളിടാണ്. ഇതേ ഒരു സൈഡ് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. മറ്റേ സൈഡിലൂടെ നമ്മളപ്പോൾ തിരിച്ചിടാണ്. എല്ലാം അതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ തിരിച്ചിടാണ്. അപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാ ചിക്കനും നമുക്ക് കോരിയെടുക്കാം, വറുത്ത് കോരിയെടുക്കാം.
ഇതാ അല്ലാതെ നമ്മൾ ഇതുപോലെ കോരിയെടുത്ത് കഴിഞ്ഞു. കോരിയെടുത്ത് നമ്മളതിൻ്റെ ചൂടാറിയപ്പോൾ ഇതുപോലെ ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇങ്ങനെ. അപ്പം നമ്മൾ ഷവർമൻ്റെ ഉള്ളിലെ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ഫ്രഞ്ച് ഫ്രൈസും കുക്കുംബറും ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞതാണ്. അത് പിന്നെ നമ്മൾ ചിക്കൻ ഇതുപോലെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഇവിടെ ബട്ടർ പേപ്പർ വേണം, പിന്നെ മയണൈസ്, ടൊമാറ്റോ സോസ്. ഇതാണ് നമ്മളിവിടെ ഫില്ലിൻ ഫില്ല് ചെയ്യാൻ എടുത്ത് എടുത്തിട്ടുള്ളത്. നമ്മൾ കുബൂസിലാണ് ഷവർമ റോൾ ചെയ്തെടുക്കണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ബട്ടർ പേപ്പർ വെച്ചു, അതിൻ്റെ മുകളിൽ കുബൂസ് വെച്ചു. അപ്പോൾ ഫില്ലിങ് തുടങ്ങാണ്. ആദ്യം നമ്മൾ മയണൈസ് തേച്ച് കൊടുക്കുകയാണ്. അതൊന്ന് കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ, ക്രഷ്ഡ് ചിക്കനാണ് വെക്കാൻ പോകുന്നത്. പിന്നെ നമ്മളുടെ mexican shawarma റോൾ ചെയ്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പാണ്. നമ്മളിതിലേക്ക് സൈഡായിട്ട് വെക്കണത് മിൻറ്റ് ലൈമും ടൊമാറ്റോ സോസ്, മയണൈസ്, കുക്കുംബർ അരിഞ്ഞത്, ഫ്രഞ്ച് ഫ്രൈസാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പമായിട്ടുള്ളൊരു ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഇന്നിതിപ്പോൾ ഷവർമയൊന്നും കടയിൽ പോയി കഴിക്കേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ നമ്മളുടെ mexican shawarma recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടിയാലേ നമ്മൾക്ക് നമ്മളുടെ പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. So keep supporting. അപ്പോൾ നമ്മൾക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Bye bye.